ചന്ദ്രിക സെബാസ്റ്റ്യൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം തെന്മല എൽ പി എസ് ഹാളിൽ സംഘടിപ്പിച്ചു. തെന്മല ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെന്മല ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വാർഷിക പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ചന്ദ്രിക സെബാസ്റ്റ്യൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അംഗീകരിച്ചുകൊണ്ട് ഒരു വർഷം മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞ, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സർവരുടെയും ആദരവാർജിച്ചുകൊണ്ട് നമ്മുടെ ഇടയിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ചന്ദ്രിക സെബാസ്റ്റ്യന്റെ നാമധേയത്തിൽ ആ ഹാൾ പുനർനിർമ്മിച്ച് നവീകരിച്ച് അവരുടെ പേര് നൽകുന്ന ചടങ്ങാണ് പ്രധാനമായും ഈ സമ്മേളനത്തിലെ ഒരു ഇനം. ഞാൻ ചന്ദ്രിക സെബാസ്റ്റ്യനെ കുറിച്ച് നിങ്ങളോട്, തെന്മലയിലെ ജനങ്ങളോട് എന്തെങ്കിലും വിശദമായി പറയേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ജനങ്ങളോട് ഏറ്റവും വലിയ ആഭിമുഖ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സമർപ്പിതമായ സേവന മനസ്സോടുകൂടി ജനങ്ങളുടെ ഇടയിൽ പാർട്ടി നോക്കാതെ, ജാതിമത ഭേദം കൂടാതെ എല്ലാവരോടും സമവായത്തോടുകൂടി സഹകരിച്ചും സ്നേഹിച്ചും അവരുടെ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു ഗ്രാമപഞ്ചായത്ത് സമിതി അംഗമായിരുന്നു, പൊതുപ്രവർത്തകയായിരുന്നു ചന്ദ്രിക സെബാസ്റ്റ്യൻ. സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇഴി ഇഴുകിച്ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ആകസ്മികമായി അവർ നമ്മെ വിട്ടുപിരിയുന്നത്. അവരുടെ വേർപാട് തന്നെ വളരെ ആകസ്മികമായിട്ടുള്ള, അവിചാരിതമായിട്ടുള്ള വേർപാടായിരുന്നു.
ചടങ്ങിനോടനുബന്ധിച്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന അംഗൻ ജ്യോതി പദ്ധതി പ്രകാരം സൗരോർജ തെർമൽ കുക്കർ, അംഗൻവാടികൾക്ക് ഗ്യാസ് സ്റ്റൗ, എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് കുടിവെള്ള ടാങ്ക്, എസ് സി എസ് ടി വയോജനങ്ങൾക്ക് കട്ടിൽ, എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് എന്നിവയുടെ വിതരണവും നടത്തി. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. തെന്മല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജികുമാരി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് member Anilkumar, block panchayat member Reji Oommen, standing committee അംഗങ്ങളായ A T Shajan, S R Sheeba, T A Aneesh, ward മെമ്പർമാരായ C Chellappan, CIBIL Babu, G Nagarajan, Anupama S, G Prameela, Ambili Santhosh, Soja Sanal, Nasiyath Shanavas, Vijayasree Babu, Sujatha teacher, Girish Kumar, Kudumbashree C D S chairperson Vatsala Gopalakrishnan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
തെന്മല ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് അനിൽകുമാർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.